ചതിയുടെ ചരിത്രമാണ് ജൂതൻ അറിയാവുന്നത്. താർത്താരികൾ ബഗ്ദാദിനെ ആക്രമിച്ച കാലത്ത് രസകരമായൊരു സംഭവമുണ്ട്. ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ ബഗ്ദാദിൽ ക്രൂരമായ ആക്രമണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുകയാണ് തർത്താരി പട്ടാളം. മുസ്ലിമീങ്ങൾ പേടിച്ചിട്ട് വെളിയിലിറങ്ങിയില്ല. മുസ്ലിമീങ്ങൾ വീടുകളിൽ ഒളിച്ചിരുന്ന സമയത്ത് അന്ന് പല മുസ്ലിം പള്ളികളിലും ബാങ്ക് വിളിച്ചിരുന്നത് ജൂതന്മാരാണ്. പള്ളിയിൽ മോദിനായിട്ട് ജൂതനാണുള്ളത്, മുസ്ലിമീങ്ങൾ വെളിയിലിറങ്ങുന്നില്ല. അന്ന് ചില മോദിമാര് വിളിച്ച ബാങ്ക് ഇങ്ങനെയാണ്: അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് 4 പ്രാവശ്യം പറഞ്ഞ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം ആ ബഗ്ദാദിന്റെ പള്ളി മുനാരങ്ങളിലൂടെ അന്ന് കേട്ട ബാങ്ക് എങ്ങനെയായിരുന്നു? യഖൂലുൽ മുസ്ലിമൂൻ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുസ്ലിമീങ്ങൾ പറയുന്നുണ്ട് മുഹമ്മദ് അള്ളാഹിന്റെ റസൂലാണെന്ന്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിക്ക് മുമ്പ് യഖൂലുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ജൂത മോദിൻ അന്ന് ബഗ്ദാദിലെ പള്ളിയിൽ ബാങ്ക് വിളിച്ചത്. അപ്പോ നമ്മുടെ വിശ്വാസത്തോട്, നമ്മുടെ ആചാരങ്ങളോട്, നമ്മളോട് ഇങ്ങനെ നിതാന്തമായ ശത്രുത പുലർത്തുന്ന, കിട്ടുന്ന അവസരങ്ങളെല്ലാം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗമാണ് ജൂതരെന്ന് പറയുന്നത്, അവരുടെ ബഹുഭൂരിപക്ഷം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ, ഞാൻ എന്നെ ശ്രവിക്കുന്ന ഖുർആൻ പഠിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഖുർആനിന്റെ അർത്ഥം പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഖുർആൻ പാരായണം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ഖുർആനിന്റെ ഉള്ളറകളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോ ഈ വിശുദ്ധ ഖുർആൻ ഏറ്റവും അധികം ചർച്ച ചെയ്ത ചരിത്രം ബനൂ ഇസ്രായേലുകളുടെ ചരിത്രമാണ്. ആ ചരിത്രമില്ലാത്ത താളുകൾ ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അപൂർവമായിട്ടല്ലാതെ. അത്രമേൽ ഈ ഖുർആൻ ഈ ജൂതരുടെ ചരിത്രം, ഇസ്രായേലി സമൂഹത്തിന്റെ ചരിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് കാരണം? അത്രമാത്രം അവരെക്കുറിച്ച് പറയാനുണ്ട് ലോകത്ത്.